Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A378 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന ചെറിയ വീഡിയോയാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. പോകാം, അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് ഓണം സ്പെഷ്യലാണ്. സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ഗോൾഡൻ ഷെയ്ഡിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. യോക്കിലും നെക്ക് ലൈനിലും അട്രാക്റ്റീവായിട്ടുള്ള ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. ഗോൾഡൻ ഷുഗർ ബീഡ്സിൻ്റെ അതേപോലെ ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെയും കോമ്പിനേഷൻ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഇടയ്ക്ക് ടെർക്കോയ്സ് കളറിലുള്ള പേൾ ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ കുർത്തി നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 രൂപയാണ് ഈ കുർത്തിയുടെ പ്രൈസ്. ഒരു എക്സ്ട്രാ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല, എക്സ്ട്രാ GST ഉണ്ടായിരിക്കുന്നതല്ല, ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിക്കുമ്പോൾ വെറും 595 രൂപ മാത്രം നൽകി ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. അടുത്ത കുർത്തി എന്ന് പറയുന്നത് ഇതും ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഫാബ്രിക് വരുന്നത്. സ്ലബ് സിൽക്കാണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. നെക്ക് ലൈനിലും യോക്കിലും അട്രാക്റ്റീവായിട്ടുള്ള ഷുഗർ ബീഡ്സിൻ്റെയും ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെയും വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ ഗോൾഡൻ പേൾസും ഇതിൻ്റെ സെൻട്രൽ നൽകിയിട്ടുണ്ട്. അട്രാക്റ്റീവായിട്ടുള്ള കുർത്തി ക്യാഷ് ഓൺ ഡെലിവറിയിൽ അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 രൂപയാണ് ഈ കുർത്തിയുടെ പ്രൈസ് ആയിട്ടുള്ളത്. ഒരു എക്സ്ട്രാ ചാർജസും ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് ഈ കുർത്തീസ് പർച്ചേസ് ചെയ്ത് ഈ പ്രാവശ്യത്തെ ഓണം വളരെ സ്റ്റൈലിഷ് ആക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy യെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുമല്ലോ. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയുടെ കളക്ഷനുമായി നാളെ മോർണിംഗിലുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, bye bye and take care.